deis education പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് H S A social science previous questions two thousand sixteen കഴിഞ്ഞ അഞ്ച് വീഡിയോ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യന്റെ ബാക്കി ഭാഗമാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എഴുപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ് വരെയുള്ള ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. എഴുപത്തി ഒന്ന്, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത്. ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ ആദ്യ സമ്മേളനം നടന്നത്. ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ബെൽഗ്രേഡ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് ബെൽഗ്രേഡ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എഴുപത്തി രണ്ട്, ഇന്ത്യ സമഗ്ര ആണവ നിരോധന കരാറിൽ ഒപ്പുവയ്ക്കാതിരിക്കാൻ കാരണം. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെ. ആൻസർ ഓപ്ഷൻ സി ആണ്, ആണവായുധ നിർമ്മാർജ്ജനത്തിന് സമയബന്ധിതമായ നിർദ്ദേശം ഇല്ലാത്തതിനാൽ. ആണവായുധ നിർമ്മാർജ്ജനത്തിന് സമയബന്ധിതമായ നിർദ്ദേശം ഇല്ലാത്തതിനാൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. എഴുപത്തി മൂന്ന്, ഗ്ലാസ് നോസ്റ്റ് എന്ന നയം നടപ്പിലാക്കിയ ഭരണാധികാരി. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഗോർബച്ചോവ്. ഇദ്ദേഹം യു എസ് എസ് ആറിന്റെ ലാസ്റ്റ് പ്രസിഡന്റ് ആയിരുന്നു. അതുപോലെ സാമ്പത്തികമായി തകർന്ന സോവിയറ്റ് യൂണിയനെ കരകയറ്റാൻ കൊണ്ടുവന്ന നയമാണ് ഗ്ലാസ് നോസ്റ്റ് എന്ന് പറയുന്നത്. അതുപോലെ അദ്ദേഹം കൊണ്ടുവന്ന വേറൊരു നയമുണ്ട്, പ്രധാനപ്പെട്ട ഒരു നയം, പെരിസ്ട്രോയിക്ക. അതിന്റെ അർത്ഥം പുനഃസംഘടന എന്നാണ്. ഗ്ലാസ് നോസ്റ്റിന്റെ അർത്ഥം തുറന്ന സമീപനം, ഓപ്പൺനെസ് എന്നാണ് അതിന്റെ അർത്ഥം. നെക്സ്റ്റ് ക്വസ്റ്റിലേക്ക് പോകാം. എഴുപത്തിനാല്, ഇന്ത്യ പാകിസ്ഥാൻ സിംല കരാറിൽ ഒപ്പുവെച്ച രാഷ്ട്ര നേതാക്കന്മാർ ആരെല്ലാം? ആൻസർ ഓപ്ഷൻ എ ആണ്, ഇന്ദിരാഗാന്ധി, സുൽഫിക്കർ അലി ഭൂട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എഴുപത്തഞ്ച്, ഡബ്ല്യു ടി ഒ നിലവിൽ വന്ന വർഷം. ഡബ്ല്യു ടി ഒ നിലവിൽ വന്ന വർഷം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ നിലവിൽ വന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എഴുപത്തിയാറ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് ഡിപ്പാർട്ട്മെൻറ്റ് തലവൻ ഏത് പേരിൽ അറിയപ്പെടുന്നു? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഡയറക്ടർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എഴുപത്തിയേഴ്, രാഷ്ട്രം ദൈവത്തിന്റെ പര്യടനമാണ് എന്ന് പ്രഖ്യാപിച്ച ചിന്തകൻ. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെ. Answer option C Hegel. Next question എഴുപത്തിയെട്ട്, ട്രൂമാൻ ഡോക്ട്രിൻ ഏത് രാജ്യത്തിന്റെ വിദേശ നയമായിരുന്നു? ആൻസർ ഓപ്ഷൻ ബി ആണ്, അമേരിക്ക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എഴുപത്തിയൊൻപത്, ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നയരൂപീകരണത്തിന് സഹായിക്കുന്ന ഉദ്യോഗസ്ഥ വിഭാഗം. Answer option A central secretariat. Next question എൺപത്, അന്താരാഷ്ട്ര രാഷ്ട്രീയം അധികാരത്തെക്കുറിച്ചുള്ള പഠനമാണ് എന്ന നിർവചനം ആരുടേതാണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെ. ആൻസർ ഓപ്ഷൻ സി ആണ്, മോർഗെന്തോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എൺപത്തി ഒന്ന്, സൗരയൂഥത്തിൽ ഉൽക്കാമണ്ഡലം കാണപ്പെടുന്നത് ഏത് ഗ്രഹപാതാവുകൾക്കിടയിലാണ്? തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെ. ആൻസർ ഓപ്ഷൻ സി ആണ്, ചൊവ്വയ്ക്കും വ്യാഴത്തിനും.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എൺപത്തിരണ്ട്, ലോക ഭൂപട നിർമ്മാണത്തിന് ഏറ്റവും അനുയോജ്യമായ map projection. Answer option D ആണ്, മെർക്കറ്റേഴ്സ് പ്രൊജക്ഷൻ. ഈ പ്രൊജക്ഷൻ ഡെവലപ്പ് ചെയ്തത് ജെറാഡസ് മെർക്കറ്റർ ആണ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊൻപതിലാണ് ഡെവലപ്പ് ചെയ്തത്. നാവിഗേഷൻ പർപ്പസിനാണ് ഡെവലപ്പ് ചെയ്തത്. ഇദ്ദേഹം ഒരു ജിയോഗ്രാഫറും അതുപോലെ കാർട്ടോഗ്രാഫറുമായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എൺപത്തി മൂന്ന്, ഓസോൺ പാളികൾ കാണപ്പെടുന്ന അന്തരീക്ഷ മണ്ഡലം. ആൻസർ ബി ആണ്, സ്ട്രാറ്റോസ്ഫിയർ. എൺപത്തിനാല്, ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ വടക്കേ അമേരിക്കൻ തീരത്ത് അറിയപ്പെടുന്നത്. Answer option D hurricane. എൺപത്തിയഞ്ച്, എക്സ്ഫോളിയേഷൻ ഏതുതരം അപക്ഷയമാണ്? എക്സ്ഫോളിയേഷൻ ഏതുതരം അപക്ഷയമാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഭൗതികം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എൺപത്തി ആറ്, കായാന്തരിക ശിലകൾക്ക് ഉദാഹരണമാണ് ഉദാഹരണമാണ്. തന്നിരിക്കുന്ന ഓപ്ഷൻസ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, മാർബിൾ. എൺപത്തിയേഴ്, ഭൂവൽക്കത്തിലെ ഏറ്റവും പുറമെയുള്ള ആവരണം. ഭൂവൽക്കത്തിലെ ഏറ്റവും പുറമെയുള്ള ആവരണം. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെ. ആൻസർ ഓപ്ഷൻ ബി ആണ്, സിയാൽ. സിയാൽ എന്ന് പറയുന്നത് വൻകര ഭൂവൽക്കമാണ്, സിലിക്കോൺ അലുമിനിയവും ചേർന്നതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എൺപത്തിയെട്ട്, താഴെ പറയുന്നവയിൽ ശീതജല പ്രവാഹം ഏത്? ആൻസർ ഓപ്ഷൻ ബി ആണ്, കാനറിസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എൺപത്തൊമ്പത്, വൻകര വിസ്ഥാപന സിദ്ധാന്തം ആവിഷ്കരിച്ച ഭൗതിക ശാസ്ത്രജ്ഞൻ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ആൽഫ്രഡ് വെഗ്നർ. സുനാമിക്ക് കാരണമാകുന്ന പ്രതിഭാസം. തന്നിരിക്കുന്ന ഓപ്ഷൻസ് ഇവയൊക്കെ. ആൻസർ ഓപ്ഷൻ സി ആണ്, ഭൂകമ്പങ്ങൾ. ആൻസർ ഓപ്ഷൻ സി ഭൂകമ്പങ്ങൾ. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.